എങ്ങനെ? ആ വോയിസ് കുറവ്.
വോയിസ് കുറവാ.
ഹെഡ്സെറ്റ് ഒക്കെ മാറ്റ്. ബാഡ് കമന്റ്സ് ആണ് കൂടുതൽ. അയ്യോ, ആ എന്നാ ബാഡ് കമന്റ്സിന് തൊട്ട് ഞാൻ വായിക്കണില്ല കേട്ടോ. ഓക്കെ, ഇനി ബാഡ് കമന്റ്സ് വായിക്കില്ല. റിയാസെ നിർത്തി. റിയാസിനെ നമ്മൾ കളഞ്ഞാലോ? അടുത്തൊരു കമന്റ് കൂടി അവിടുത്തെ ഒരു കൊര പോയി കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ കളി കേട്ടോ. ഉസ്മാൻ ഹായ്. ഒരു റിയാസിന്റെ ഒരു കടി കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുന്നതായിരിക്കും പറഞ്ഞില്ലേ.
കോരെ.
ഷാമിൽ ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയും. ആ ലൈക്ക് ഒന്നും വേണ്ട മോനെ. എന്നിട്ട് പിന്നെ അതിനും ഞാൻ കേൾക്കേണ്ടി വരും. എനിക്ക് മതിയായി പറഞ്ഞില്ലേ. ടൈം ഔട്ട് ആക്കി, ടൈം ഔട്ട് ആക്കും. റിയാസ് പ്രസാദ് ഹായ്. നീ അവന്റെ ഫുൾ ഷോർട്സ് കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ. ലവ് ഇമേജ് കിട്ടിയോന് വില കൊടുക്ക്. ആ ഇത് മറ്റേ ബനേക്കാരട്ടോ. ഞാൻ അത് എന്റെ ഇഷ്ടമല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ലവ് ഇമേജ് കൊടുക്കും, ഞാൻ ഇഷ്ടമുള്ളവർക്ക് കമന്റ് ചെയ്യും. You put your own trouser. Okay. Riyas hi. കാക്ക ഇവിടെ. ഷാമിൽ ഹായ്. ഇജ് എന്തേലും മുന്നുണ്ടാ? പക്ഷേ പക്ഷേ ദുൽഖർ സൽമാനാണ് എനിക്കിഷ്ടം.
ഈ ഉപ്പെന്ന എലി എങ്ങനെയാക്കാരം?
എനിക്ക് ദുൽഖറിനോടാണ് ക്രഷ് കേട്ടോ. പക്ഷേ ക്രഷ് എനിക്ക് ദുൽഖറിനോടാ.
അല്ല, അതല്ല, ഈ ഉപ്പെന്ന എലി എങ്ങനെയാക്കാരം?
റഫീഖ് അതാ നിന്നെ പോലെ തന്നെ ഉദ്ദേശിച്ചത്. അതെ, ആ പേര് പറയാൻ പറ്റാത്തവന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ മെന്റലി ഇങ്ങനെ ദാ- ആദ്യം പറഞ്ഞില്ലേ, എങ്കിലും അവരെ ബെഡ്റൂം വരെ വിളിക്കുന്നേ, അതുകൊണ്ടാണ് ഒരു മണിക്ക് കൊഞ്ചാവ്. ഒരു ഉദ്ദേശം എന്താണെന്നറിയോ? അങ്ങനെ വിഷം ഇങ്ങനെ കുത്തി നടക്കാൻ പറയില്ലോ, അങ്ങനെ കുരുക്കളിങ്ങനെ വിഷം ഇങ്ങനെ കുത്തിച്ച് തരും. മനസ്സിലായോ? ഒരു ഇടയിൽ നിന്നിട്ടുള്ള ഒരു കളി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് പണ്ട് കാര്യമില്ലല്ലോ. യു പുട്ടി ആ സിത്താര ഫർവി പിന്നെ സ്റ്റാർട്ടഡ് ഫോളോ ചെയ്തു. ഞാൻ ഓളായിട്ടത് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞില്ലേ.
ആ അക്കൗണ്ട് ഒന്ന്.
ആ അമ്പടി, അത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കട്ടെ. എന്നിട്ട് കാക്കാന്റെ ശ്രദ്ധ വേറെ എവിടെയോ ആണ്.
അങ്ങനല്ലേ?
അത് സാരല്ലടാ. തിരിച്ച് റോങ്ങായി പറയല്ലേ, പോസിറ്റീവായി. ആ, അത് പോസിറ്റീവായിട്ടാണ്. പക്ഷെ ലൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന് തെറിയിട്ടോടാ. അതുകൊണ്ടാണ്. എനിക്കിഷ്ടം മമ്മൂക്ക്, എനിക്ക് ദുൽഖർ. ഇതൊക്കെ അനുവദിക്കുന്നത് തന്നെ കെട്ടിയോൻ പൊട്ടൻ. അത് സാറില്ല, ഈ എന്റെ കാര്യം നോക്കടോ. പെരിയിലിക്കട ഭാര്യനെ നോക്കാദ്യം. അതാരെ കൂടെ ചാടിപ്പോണ്ടോ ഇതാക്കണ്ടോ താൻ അത് നോക്കില്ല. നാട്ടുകാരെ കാര്യം നോക്കി നടക്കുന്ന പെരിയ ചെല്ലും ആരും ഇല്ലാത്ത അവസ്ഥ എനിക്ക് വരരുത്. Okay. Muhammad Roshan one million subscribe. ഓ മാഷാ ഇൻഷാ അൺസബ്സ്ക്രൈബ്. ഓക്കെ എന്ന് കൂടെ പറയാം, എന്നാലേ പൂർണത കിട്ടൂ. അതെ, എന്നാ പിന്നെ അതും പറയാം. You put your own trouser, don't views others. Yes sure, ഇനി തൊട്ട് അതും ഉണ്ടായിരിക്കും. ഏഹ് എനിക്ക് ക്രഷ് തോന്നുന്നുണ്ട്, പക്ഷെ സംസാരം എന്റെ എനിക്ക് മോശമായിരുന്നു സംസാരിക്കാൻ അറിയാം. മോൾ ഇപ്പൊ ടൈമിൽ ഇതിപ്പോ ലൈവിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണല്ലോ പഠിച്ചോനെ. അയ്യോ ദുൽഖറേട്ടാ, ദുൽഖർക്ക എന്നെ ഉപേക്ഷിച്ച് പോവല്ലേ.
സോറി, നിന്റെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. അതാ ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പി. It's it's my pleasure Muhammad Riyas. എനിക്ക് പൊട്ടിത്തെറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് നിരെ. അൽ നിസൂസ് മോം ഹായ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ റിൻസ്. ആ നൗഫി ഹായ്. നൗഫി, നൗഫിനെ എനിക്കറിയോ? ആ നൗഫിനെ എനിക്കറിയാം, നല്ല നൗഫിയ. ഷാഹിന, ഷാഹിന മോൾ ഹായ്. എനിക്ക് ക്രഷ് തോന്നി കേട്ടോ സംസാരം. വിഷ്ണു പ്രസാദ്, എനിക്ക് മോശമായിട്ട് സംസാരിക്കാൻ അറിയാന്ന്. അയ്യോ, അതാ പേര് ചോദിക്കേണ്ട പേരില്ല, എന്നാ വേണ്ട. പേരില്ലാത്തവര് ഡാഡിയും ഉണ്ടാവില്ല പറഞ്ഞില്ലേ. നീ പൊക്കോ മോനെ. അതൊരു ചാനൽ ആക്ടിവിറ്റിയോ നോക്കട്ടോ. ഈ മറ്റേ വൃത്തിട്ടവനല്ലേ? ഇന്നലെയൊക്കെ നല്ല മര്യാദക്കായിരുന്നല്ലോ. ഒന്ന് അടിച്ച ബ്രാൻഡ് മാറിപ്പോയി തോന്നുന്നുണ്ട്. ഇന്ന് കിളി പോയി തോന്നുന്നുണ്ട്. സൂപ്പർ ആട്ടോ, thanks. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആണോ പൊന്നോ? ഇന്ന് സ്ഥിരമായിട്ട് കാണുന്നുണ്ടോ? ഞാൻ ഫുള്ള് സപ്പോർട്ടുണ്ട് ഞാൻ. ഓ thank you. Naufi Munshi ലൈവിൽ വന്നു.
ആ.
It is me Naufi Munshi. Naufi Munshi വന്നില്ലല്ലോ. നോമ്പൊക്കെയല്ലേ? രാത്രി നോമ്പില്ലല്ലോടാ. ആ, അല്ല സീരിയസ്. ആ anyway it's my okay, no probs. ഞാൻ സബ് ചെയ്തു, thank നെബിലു ഹായ്. നൗഫി നമ്മളെ എവിടെയോ ലൈവിൽ കണ്ടതുപോലെ. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്. കല്യാണം കഴിക്കാൻ തയ്യാറുമാണെന്നാണല്ലോ. നീ മെയിൻ ആയെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എന്നാ പറഞ്ഞു, എന്നാ പറ. എനിക്കിവിടെ മെയിൻ ആയിട്ട് എനിക്കെന്താ കാര്യം? No no problems dear. Naufi bro സുഖം. നല്ല കണ്ടന്റ് ഇടൂ, ലൈവ് ഒഴിവാക്ക്. ശ്രമിക്കാൻ ചേട്ടാ. ഇപ്പൊ നമുക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ചേട്ടാ. അങ്ങനെ മര്യാദ പറഞ്ഞാൽ നമ്മളത് നമ്മളത് ആക്സെപ്റ്റ് ചെയ്യും. എങ്ങനെ സജഷൻസ് ആയിട്ട് കൂട്ടും. ആ, അഫ്സി കാക്കു കൂടി ഉണ്ടല്ലോ. അതെ, എനിക്ക് ഞാൻ പ്രൊട്ടക്ഷന് വേണ്ടി കൊടുനിക്ക. പൊന്നൂസ് ഹായ്. ഹായ് ചേട്ടാ, your smile ക്യൂട്ടാ. അമ്പടി, this smile ഇതാ ചിരി ഞാൻ അടിച്ചു പൊട്ടിക്കും.
<laughs>
ആടുത്തമ്മ ഹായ്. ഇക്ക നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നത്? ഞാൻ ഇത്താനോട് മിണ്ടില്ല ഇക്ക. താങ്കൾ എന്തിനു പറ. ആൻഡ് ബ്രോ പിന്നെ ഓക്കെ വിവേക് ബ്രോ ഇൻസ്റ്റഗ്രാം ഉണ്ടോ? അതെ സത്യം.
പറഞ്ഞു കൊടുക്കപ്സിയെ.
പേരില്ല, പേരില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യല്ലേ. പേര് അപ്പൊ തന്നെ അറിഞ്ഞോടി ഓന്റെ.